ലോകാ സമസ്താ സുഖിനോ ഭവന്തു. നമ്മുടെ ജീവിതത്തിലെ പ്രധാനപ്പെട്ട കാര്യങ്ങളിൽ ഒന്ന് തന്നെയാണ് ക്ഷമ. ക്ഷമയിലൂടെ നമുക്ക് ഒരുപാട് കാര്യങ്ങൾ നേടാൻ കഴിയും. ക്ഷമയോടെ നമ്മൾ മുന്നോട്ട് പോയാൽ, കാത്തു കാത്തിരുന്നാൽ നമുക്ക് കിട്ടുന്ന ഭാഗ്യം വളരെ വലുതുമായിരിക്കും. എല്ലാം നല്ല കാര്യങ്ങൾ തന്നെയാണ്. പക്ഷേ ഈ ക്ഷമ പലപ്പോഴും പല സന്ദർഭങ്ങളിലും ചിലപ്പം അത് ദോഷമായിട്ടും സംഭവിക്കും. അപ്പോൾ ക്ഷമയെ നല്ലതാക്കാനും ചീത്തയാക്കാനും കഴിയും. ഈ ക്ഷമ നല്ല ക്ഷമയോട് മുന്നോട്ട് പോയാൽ ചില കാര്യങ്ങൾ നമ്മൾക്ക് വിചാരിക്കുന്നതിനപ്പുറം ദോഷമായിരിക്കും സംഭവിക്കുന്നത്. അപ്പോൾ അതിനുള്ള ഇട വരുത്താതെ ആ കാര്യങ്ങൾ ഏതാണ് നല്ലത് ഏതാണ് ചീത്ത എന്ന് തിരിച്ചറിയാനുള്ള വിവേകം നമ്മൾ ഭഗവാനോട് ചോദിച്ചു വാങ്ങിക്കണം. നമ്മുടെ കുഞ്ഞുങ്ങളോട് അവർ കാണിക്കുന്ന തെറ്റുകൾക്കെല്ലാം നമ്മൾ ക്ഷമയോടെ മുന്നോട്ട് പോവുകയാണെങ്കിൽ അത് അവരെ മാത്രമല്ല, നമ്മളെ മാത്രമല്ല, സമൂഹത്തിനെ പോലും ബാധിച്ചെന്നിരിക്കും ദോഷ ദോഷമായ രീതിയിൽ. അപ്പം അങ്ങനെ ഉണ്ടാവാതിരിക്കണമെങ്കിൽ ആ ക്ഷമയെ മാറ്റി നിർത്തി അതിൽ നിന്നും കിട്ടുന്ന ദോഷങ്ങളെ എടുത്ത് കളഞ്ഞ് കുട്ടികളായാലും മുതിർന്നവരായാലും അതിൻ്റെ നല്ല വശങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കുകയോ അല്ലെങ്കിൽ അതിനുള്ള അവസരങ്ങൾ നമ്മൾ സൃഷ്ടിക്കുകയോ ചെയ്യണം. ഇല്ലെങ്കിൽ ദോഷമല്ലാതെ വേറെ ഒന്നും സംഭവിക്കില്ല. അത് മൊത്തത്തിൽ എല്ലാവർക്കും ദോഷം തന്നെയായിട്ട് വന്ന് ഭവിക്കും, നാശം തന്നെയായിട്ട് ഭവിക്കും. അപ്പം ക്ഷമ എന്നുള്ളൊരു ഘടകം എല്ലാ രീതിയിലും ഒരുപോലെ കൊണ്ടുപോവാൻ പറ്റൂല. അത് കൊണ്ടുപോവണമെങ്കിൽ അതിൻ്റെ നന്മയും തിന്മയും തിരിച്ചറിയാനുള്ള വിവേകം ആരുടെ ഭാഗത്തു നിന്നാണോ ഉണ്ടാവുന്നത് അതുണ്ടായിരിക്കണം. അതിന് ഭഗവാന് നമ്മളെ സഹായിക്കാൻ കഴിയും. ആ രീതിയിൽ ഭഗവാനുമായിട്ട് നമ്മൾ അടുപ്പം കാണിക്കുക, സ്നേഹം കാണിക്കുക, ഭഗവാനോടെല്ലാം ചോദിച്ച് ചോദിച്ച് വാങ്ങിക്കുക. നമുക്കെല്ലാ ഭാഗ്യവും നേടിയെടുത്ത് മുന്നോട്ട് പോവാൻ കഴിയും. അതിനുള്ള ഭാഗ്യം നമ്മൾ തന്നെ നേടിയെടുക്കണം. എല്ലാവർക്കും ഇത് കിട്ടും, എല്ലാവർക്കും കൊടുക്കാൻ കഴിയും. അതാണ് ഏറ്റവും നല്ലത്. ലോകാ സമസ്താ സുഖിനോ ഭവന്തു.